നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചേറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന് വേണ്ടി.
നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എൻ്റെ മനസ്സിൽ എവിടെയോ ഈ സാധനം ഇങ്ങനെ കിടന്ന് കൊള്ളുക, കൊണ്ട് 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 നിൽക്കുക. അതുപോലെ തന്നെ എന്നെ അടുത്ത് ഒരുപാട് പേര്, എനിക്ക് ഒരുപാട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ആൾക്കാരോളം എനിക്ക് മെസ്സേജ് അയച്ചും എന്നെ അറിയാമെന്നുള്ളവർ വിളിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് അതിൽ വീഡിയോ ചെയ്യണം, അതിൽ സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. ഞാൻ അപ്പോഴും ആ വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യം നിന്നത്. എന്നാൽ വീണ്ടും ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പം മെനഞ്ഞാന്ന് ഈ തനൂജ സുധിമോൾ റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സുധിമോളെ കുറ്റം പറഞ്ഞ് തനൂജ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് അതുമായി റിലേറ്റ് ചെയ്തിട്ട് ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ചാനലൊന്ന് ബേക്ക് പോയി നോക്കിയാൽ മതി, അവിടെ ഉണ്ട്. ഒരു പത്ത് പന്ത്രണ്ടായിരം ആൾക്കാരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്, നെഗറ്റീവുണ്ട്, പ്രാക്കുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. കമന്റ് ബോക്സ് ഒന്നും ഞാൻ അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. എന്നെ ചീത്ത വിളിച്ചാൽ കൂടി ഞാൻ മൈൻഡ് ചെയ്യാറില്ല, വിട്ടുകളെ പോട്ട്. കമന്റ്സ് കാണും, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ആ പോട്ട്, നെവർ മൈൻഡ് മൈൻഡിൽ ഞാൻ വിടാറില്ല. പക്ഷെ ഇന്നലെ തനൂജ എനിക്കെതിരെ ഒരു ലൈവ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് ഇട്ട സമയത്ത് അതിൽ മറ്റൊരു ലേഡി വന്നിട്ട് എന്നെ ചീത്ത വിളിച്ചും കൊണ്ട് സംസാരിച്ചു. ചീത്ത വിളിച്ചാലും അല്ല എനിക്ക് വിഷമം, അതിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു നാല് വർഷത്തിന് മുന്നേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തം ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഇല്ല. അപ്പം നിങ്ങൾ പറയും, ഓ നിനക്ക് മറ്റുള്ളവർ നിന്നെ എടുത്തിട്ട് ഊക്കിയപ്പം നിനക്ക് കൊണ്ടല്ലേ? കൊണ്ടതല്ല എനിക്ക്. ഞാനത് ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ച ആ സ്ത്രീയുടെ വിവരമില്ലായ്മയാണ്, മനസാക്ഷിയില്ല, മനുഷ്യത്വമില്ല എന്നൊക്കെയുള്ളൊരു സാധനമാണ് എനിക്കവിടെ ട്രിഗർ ചെയ്തത്. ഇത്രയും ബോധമില്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ഇത്രയും മനുഷ്യത്വമില്ലാത്ത ആൾക്കാരോ നമ്മുടെ സമൂഹത്തിലുള്ളതെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. പക്ഷേ അത് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ തനൂജ ചിലപ്പം ആ അങ്ങനെ പറയണ്ട ചേച്ചി എന്ന് പറയും എന്നാണ് ഞാൻ അവിടെ തനൂജയിൽ നിന്നും പ്രതീക്ഷിച്ചത്. പക്ഷെ തനൂജ അതും പറഞ്ഞില്ല. ആ എന്നെ ദ്രോഹിക്കുന്നു അവൻ. ഞാൻ നിങ്ങളെ എന്ത് ദ്രോഹിച്ചു ദ്രോഹിച്ചെന്നാണ് നിങ്ങൾ ഈ രായ്ക്ക് രാമായണം ഇരുന്നങ്ങ് പറയുന്നത്? ഏ നിങ്ങളുടെ ഭാഗത്ത് എനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യങ്ങൾ വളരെ മാന്യമായ രീതിയിൽ വിമർശനത്തിലൂടെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, വളരെ മാന്യമായ രീതിയിൽ. പകരം നിങ്ങൾ ചെയ്തതെന്താ? എനിക്കെതിരെ അവിടെ ഒരാളെ കൊണ്ടിരുത്തിയിട്ട് എന്നെ പച്ച തെറി വിളിപ്പിച്ചു.
എന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് വളരെ മോശമായിട്ട് പറഞ്ഞു. അതിന് പറഞ്ഞപ്പോൾ അവിടെ കൂടെ ഇരുന്ന് തലയാട്ടി. ഇതാണോ നിങ്ങൾ ചെയ്തത്? അപ്പൊ ഞാൻ ചെയ്തത് എന്താ നിങ്ങൾക്കെതിരെ ഇത്രയ്ക്ക് വലിയ കാര്യമായിട്ട്? നിങ്ങളെ നശിപ്പിക്കാനോ നിങ്ങളെ ചവിട്ടുകുഴിയിൽ തള്ളിയിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോ? ഇല്ല. നിങ്ങൾ സമൂഹത്തിൽ എന്തൊക്കെയോ വീഡിയോ ചെയ്ത് തള്ളുന്നു. എന്തിന്? നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ മകളെ കൊണ്ടിരുത്തി ഒരു സമയം ഇരുത്തി കരയിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട് എൻ്റെ മുൻ വീഡിയോകളൊക്കെ. എനിക്ക് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് താല്പര്യമായിട്ട് തോന്നിയിട്ടില്ല. പകരം നിങ്ങൾ എന്നെ വിമർശിക്കാൻ വേണ്ടി പുറത്ത് നാളെ നോക്കി ഇരുന്ന് ചീത്ത വിളിപ്പിക്കുകയാണ്. എന്തുവാടാ ഇത്? എന്തായാലും തനുജയുടെ ഇന്നലത്തെ ഒരു വീഡിയോ കുറച്ച് ഭാഗങ്ങളെ ഒന്ന് കൊടുക്കാം, കണ്ടു നോക്കാം.
ഇത് കേട്ടോണ്ടിരിക്കുന്ന ഈ ലൈവ് ചെയ്തിട്ടു എന്ന് പറഞ്ഞ അതുലിനോട് ഉൾപ്പെടെയാണ് പറയണത്, തനുജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ വിട്ടുവെക്കില്ല ഒരൊറ്റ എണ്ണത്തിനെ, ഒറ്റ എണ്ണത്തിനെ വിട്ടുവെക്കില്ല. അവൾക്ക് കൗൺസിലിംഗ് കൊടുത്ത് അവളെ മാനസിക നില നേരെയാക്കി ഞങ്ങളൊക്കെ ഇങ്ങോട്ട് കൂടി തിരിച്ചു കൊണ്ടുവന്നോണ്ടിരിക്കുക, ജീവിതത്തിലേക്ക് പിടിച്ച് കൈ കയറ്റിക്കൊണ്ടിരിക്കുക.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജീവിതത്തിലോട്ട് പിടിച്ച് കൈ കയറ്റുന്നു എന്ന് പറയുന്ന മാനസിക നില തെറ്റെന്ന് പറയുന്നത്, ഈ മാനസിക നില തനൂജയ്ക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു മനുഷ്യനും ഈ മാനസിക ലെവൽ ഇല്ല. തനൂജയെ ആരെങ്കിലും കുറ്റം പറയാനോ വിമർശിക്കാനോ പാടില്ല, അതും വളരെ മാന്യമായ രീതിയിൽ. സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തിയപ്പം ഞാൻ ജീവിതം തുലയ്ക്കാൻ ഇറങ്ങി തിരിച്ചവനായി. എന്തുപാടേത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ തനൂജ വന്നിരുന്നിട്ട് നിരന്തരം ഓരോ ആൾക്കാരെ പറ്റി ഇരുന്ന് കുറ്റം പറയുന്നതൊന്നും ഒരു വിഷയമല്ല. ഞാൻ അവരെ കുറിച്ചിട്ട് മാന്യമായ രീതിയിൽ വിമർശിച്ചതാണ് വിഷയം. വളരെ മാന്യമായ രീതിയിൽ, മോശമായിട്ടുള്ള ഒരു വാക്ക് പോലും യൂസ് ചെയ്തിട്ടില്ല. അവർ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ മറ്റുള്ളവന്റെ ജീവിതത്തിലൊന്നും മറ്റവർക്ക് വിഷമമില്ലേ? അവർ കൗൺസിലിംഗ് കഴിഞ്ഞിരിക്കുന്നു എന്ന് വെച്ചിട്ട് നിങ്ങളെപ്പോലത്തെ ഒരു സ്ത്രീ വന്നിട്ട് എന്നെ പോലെ ഒരു ബന്ധവുമില്ലാത്ത ഒരാളെ വന്നിട്ട് പച്ചയ്ക്ക് തെറി വിളിക്കുന്നത് നല്ല കാര്യമായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ഏഹ് ഇതാണോ നിങ്ങളെ ക്വാളിറ്റി ആയിട്ട് കാണിക്കുന്നത്? എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇവരെ ഞാൻ ഒരു കാലത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ യൂട്യൂബിൽ വന്നിട്ട് ഇവർക്ക് ഏണിങ്സും കാര്യങ്ങളും സെറ്റപ്പും അക്കൗണ്ടും ഒക്കെ സെറ്റാക്കി കൊടുത്തത് ഞാനാണ്. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമെന്ന് ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നു. അത് മനസ്സിലാക്കി. അത് ഞാൻ ഇന്ന് ഏറ്റവും ജീവിതത്തിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇവര് നശിച്ച് നാറാണത്ത് നിന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എന്നാൽ കഴിയുന്ന ഹെൽപ്പുകളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു. പക്ഷെ ഒരു ദിവസം ഇവർ മറ്റൊരു വ്യക്തിയോട് പറയാണ്, അതിൽ മറ്റവരെന്ന് പൈസ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് തോന്നുന്നു എന്ന് നിങ്ങളൊരു വാക്ക് പറഞ്ഞു. അന്ന് ഞാൻ വിധി എഴുതി വിട്ട് തീർത്തതാണ് നിങ്ങളുമായിട്ടുള്ള ബന്ധം. എന്തൊരു ദ്രോഹമാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്? എനിക്കത് പറഞ്ഞു തരണം. എനിക്ക് ശരിയല്ലാന്ന് തോന്നിയ കാര്യങ്ങളെ വളരെ മാന്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറിച്ച് നിങ്ങൾ ചെയ്യുന്നതാ പച്ച തെറിവിളി. ബാക്കിയൊക്കെ ഓ ഡിപ്രഷൻ എല്ലാം. പണ്ടൊരു ഡിപ്രഷൻ ചേതന എടുത്തിട്ട് കളിയാക്കി ഊക്കി വിട്ടിട്ടുണ്ട് ഈ പറയുന്ന തനൂജ. മറ്റൊരു ലേഡിക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞപ്പോൾ ആ സ്റ്റേജിനെ എടുത്തു വെച്ച് കളിയാക്കി ആക്ഷേപിച്ച സ്ത്രീയാണ് തനൂജ. അത് കുഴപ്പമില്ല.
ആ ഇപ്പൊ ഡിപ്രഷൻ അല്ലേ, കൗൺസിലിംഗ് അല്ലേ, ഓക്കെ. അപ്പം എനിക്ക് ഈ ഡിപ്രഷനും കൗൺസിലിംഗ് ഒന്നും ഇല്ലേ? ഞാൻ ഈ ജീവിതം നശിച്ച് നഹറാണത്തായി തൊലഞ്ഞവനാ, അതിൽ നിന്ന് ചവിട്ടിക്കയറി വന്നവനാ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ ദൈവം എൻ്റെ, അതിലോട്ട് വരാം, നോക്കാം ബാക്കി.
നീ നിനക്ക് നിനക്ക് കാശ് തന്നിട്ടുണ്ടെങ്കിൽ നീ എന്തും വിളിച്ചു പറയുവാടാ നാറി അതുലെ ചേറ്റെ. നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ അന്ന് വണ്ടി ഇടിച്ച സമയത്ത് നീയൊക്കെ ചത്തു പോണായിരുന്നോടാ. ഒരു പെണ്ണിനെ ഇട്ട് ദ്രോഹിക്കണേ കാശിന് വേണ്ടി പരന്നാറി. നിനക്ക് എന്തറിയായിരുന്നോടാ? നിനക്ക് എന്തറിയായിരുന്നു എന്നാ നീ പറഞ്ഞേ? നീ ലൈവിലിരുന്ന് കൊണക്കണതുണ്ടല്ലോ, നീ എന്തറിഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്? ചേറ്റേ,
നീ എന്താണ് ഇത് പറഞ്ഞത്? ഞാനൊരു കാര്യം പറയട്ടെ എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. എനിക്ക് ആരോ പൈസ തന്നെന്നല്ല പറഞ്ഞ, അത് നിങ്ങൾ തെളിയിക്കുക. തെളിയിച്ചാൽ നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും. നിങ്ങൾ തെളിവ് സഹിതം കൊണ്ടുവരണം. ആരെങ്കിലും എന്തെങ്കിലും വായത്തോന്ന് വിളിച്ച് പറഞ്ഞിട്ടല്ല, തെളിവ് സഹിതം ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞ് കൊണ്ടുവന്നാൽ നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും, വേറെ ഒരു മാറ്റവുമില്ല. നിങ്ങൾ പറയണ പണി എടുക്കും. പിന്നെ അന്ന് ആക്സിഡൻ്റ് ആയപ്പോൾ ഞാൻ ചത്തിരുന്നെങ്കിൽ അവിടെ തന്നെ ഉണ്ട് സ്ത്രീയെ നിങ്ങളുടെ വൃത്തികെട്ട മനസ്സ്, അല്ലെ, വളരെ മോശമായ മനസ്സ്, നീചമായ മനസ്സ് എന്നൊക്കെ തന്നെ ഞാൻ പറയും. കാരണം അത്രയ്ക്കും ലെവലില്ലാത്ത തരം താഴ്ന്ന ലെവലിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അന്ന് ആക്സിഡന്റ് ഞാനങ്ങ് ചത്തുപോയെന്ന് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലുമാണ് ഇതുപോലെ സംഭവിച്ചെങ്കിൽ നിങ്ങൾ ഇതുപോലെ പറയുമോ, അന്ന് ആക്സിഡന്റിൽ അവനും അങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ? ഏ എന്നെ കാത്തിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയുണ്ട്. അവർക്ക് ഞാൻ എന്നും നല്ലൊരു മകൻ തന്നെയാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഇല്ലാത്ത കാര്യം പറയുകയോ ആരെങ്കിലും മനഃപൂർവ്വം കരിവാരി തേക്കാനോ വീഡിയോ ചെയ്തിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എൻ്റേതായ അഭിപ്രായത്തിൽ ഞാൻ പറയും. അതിൽ വിമർശനങ്ങൾ വരും, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. വിമർശനങ്ങൾ വേണം. ചില വിമർശനങ്ങൾ വരുമ്പോഴായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്, ഓ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട് അല്ലേ, അത് നല്ലതാ. പക്ഷേ നിങ്ങളൊക്കെ ഈ വന്നിരുന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പം എന്നെ നിങ്ങൾ പറഞ്ഞത് കൊണ്ടുള്ള വിഷമമല്ല, നിങ്ങളുടെ മനസ്സിൽ ആ പോയിസണാണ് ഞാൻ ചിന്തിച്ചത്. ഇവരൊക്കെ എന്ത് സ്ത്രീയാളാ, ഒരു പയ്യൻ, അത് ഞാൻ എന്നെ പറഞ്ഞതിൻ്റെ വിഷമം മാത്രമല്ല, ഒരു പയ്യൻ ഒരു ആക്സിഡൻ്റ് ആയെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങ് ചത്തിരുന്നെങ്കിൽ മതിയെന്ന്, അതും ഞാൻ വളരെ മാന്യമായ രീതിയിൽ വിമർശിച്ചപ്പോൾ. അപ്പൊ നിങ്ങളൊക്കെ തെറി വിളിക്കുന്നവരൊക്കെ നിങ്ങളൊക്കെ എന്തോരം പ്രാഗി തള്ളൂടെ അവസ്ഥ കേട്ടാ. ഇതൊക്കെ എവിടെ ഈ പാവമൊക്കെ കൊണ്ട് കൂട്ടി വയ്ക്കുമെന്ന് കാണിക്കുന്നതിനൊക്കെ ഒരു ആദരവുണ്ട്. തനൂജയ്ക്കൊരു വിഷയമുണ്ട്, തനൂജ ആരും ഒന്നും വിമർശിക്കാൻ പാടില്ല, അതാണ് തനൂജയുടെ പ്രശ്നം. സൂപ്പർ അടേ, അടിപൊളി. ബാക്കി
അന്ന് നിന്നെ ദൈവം വെറുതെ വിട്ടതാ കേട്ടോ, ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച്. ഇനി ഈ തള്ളയുടെയും മാക്കടെയും പ്രാക്ക് മേടിച്ച് നിന്നെ പരലോകത്തേക്ക് കൊണ്ടുപോകും മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ.
അവൻ എത്ര എത്ര ദിവസം എന്നെ കണ്ടന്റാക്കി അവൻ വീഡിയോ ചെയ്തെന്നറിയാം.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞൊരു പെണ്ണിനെ നീ എത്ര ആ ഇവര് ഇവര്
അത് ഞാൻ ആ പറഞ്ഞിട്ട് പോലും അല്ല. അവൻ ഓരോ ദിവസം അവൻ ആൾക്കാർ സപ്പോർട്ട് കിട്ടുന്ന പറയുമ്പോ അവൻ ദിവസം ദിവസം എന്നെ കണ്ടന്റാക്കി വീഡിയോ ചെയ്തോണ്ടിരുന്നത്.
എ- എടി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ
തനുജ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യം പറഞ്ഞു, അതിലോട്ട് വരാം. പിന്നെ ദൈവം എനിക്ക് വിളിക്കുമ്പോൾ ഞാൻ പൊക്കോളാം, നിങ്ങളെ സർട്ടിഫിക്കറ്റും വേണ്ട, ആധാർ കാർഡും വേണ്ട. തനൂജ പറയുന്നുണ്ടല്ലോ, നിങ്ങളെ വച്ച് ഞാൻ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടിയപ്പോൾ കണ്ടന്റ് ആക്കിയെന്ന്. ഈ പറയുന്ന നിങ്ങൾ യൂട്യൂബും ഫേസ്ബുക്കും മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടി ആരെടുത്താ വന്നത്? പൈസ കിട്ടുന്നില്ല, എനിക്കതെങ്ങനെയെന്ന് അറിയത്തില്ല, അതൊന്ന് ശരിയാക്കി തരാവോ എന്ന് പറഞ്ഞ് നിങ്ങൾ ആരെടുത്താ വന്നത്? എൻ്റെ അടുത്ത്. എന്നിട്ട് ആ എന്നെ വന്നിരുന്നു, ഓ അവൻ എന്നെ കണ്ടന്റാക്കി കണ്ടന്റാക്കി. എടോ, നിങ്ങളെന്ന് കണ്ടന്റാക്കി എനിക്ക് ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല. ഞാനുള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ഞാൻ എല്ലാ വിഷയവും എനിക്ക് തോന്നുന്ന ശരിയും തെറ്റും ഞാൻ പറയും, അഭിപ്രായം പറയും. നിങ്ങൾ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ കണ്ടന്റ് കണ്ടന്റ് എൻ്റെ ചാനലെടുത്ത് നോക്കുള്ളൂ, ടോപ്പായിട്ടുള്ള വ്യൂസ് ഏതാണെന്ന്. നിങ്ങളുടെ കണ്ടന്റൊന്നുമല്ല പറയുന്ന കേട്ടാ നിങ്ങളെ വച്ച് മാത്രം ഞാൻ ജീവിച്ചതുപോലെ. പക്ഷെ എൻ്റെ പൊന്നടാ, ഇതാണ് കഷ്ടം. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരന്തരം ഇരിക്കണല്ലേ, എന്ത് നെറുകേട് കാണിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. എന്നെ അതിന് കിട്ടൂല കേട്ടാ, എന്നെ അതിന് കിട്ടത്തില്ല. ഒരു സമയത്ത് നിങ്ങൾക്ക് എട്ടും പൊട്ടും തിരിയാതെ നടന്നപ്പോൾ ഈ കൂടെ ചീത്ത വിളിക്കുന്ന ആരും നിങ്ങളെ കൂടെ ഇല്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഉം ഈ ഇരുന്ന് വിളിക്കുന്ന സാധനമൊന്നും അന്ന് പെരുവഴി കിടന്ന സമയത്ത് ഞാൻ തന്നെ ഉണ്ടായിരുന്നു. കാരണം ഒരു മകളുടെ കണ്ണുനീര് അതാണ് എൻ്റെ മനസ്സിൽ കയറിക്കൊണ്ടത്. അതിനെ നിങ്ങൾ പക്ഷെ മുതലാക്കുന്നെന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും കൊള്ളാം, അത് വാട്ടർ അവിടെ പോട്ടെ. എന്തായാലും അന്ന് യൂട്യൂബും ഫേസ്ബുക്കും അടക്കം നിങ്ങൾക്ക് മോണിറ്റൈസ് ആക്കാൻ വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതില്ലെന്ന് നിങ്ങൾ പറയണേ എനിക്കൊന്ന് കാണണം. ഉം എനിക്കതൊന്ന് കാണണം, അതിന് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അത് മാത്രം എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം കേട്ടോ. ആ ബാക്കി
ദിവസം വീണ വീണ അവളുടെ ലൈവിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതില് നിങ്ങൾ അന്ന് ഞങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തില്ലേ, ഇപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യൂ, ഞാൻ അതുലിനെ വിളിക്കുന്നുണ്ട്, ഞാൻ എന്താന്ന് വെച്ച് ചെയ്തു തരാം. അതിലെ അത് അത് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവൻ ചെയ്യുന്നു ലൈവ്. പക്ഷെ അവൻ ആ രണ്ടു മൂന്ന് ദിവസം ചെയ്യാതിരുന്നപ്പോ അവൻ ആണാണെന്ന് ചിന്തിച്ചു പോയായിരുന്നു. നാറി ചെറ്റ.
എൻ്റെ ആണത്വം നിങ്ങളൊന്നും അളക്കേണ്ട കാര്യമില്ല, അതെനിക്കറിയാം. പിന്നെ വേറൊരു കാര്യം, വീണ നിങ്ങളെന്തോ ലൈവിൽ വന്നിരുന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല, സോറി. ഞാനത് വന്ന് നോക്കാം കേട്ടോ. നിങ്ങളുടെ ചാനൽ ഏതാണെന്ന് എനിക്കൊരു പിടിയില്ല. ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ ഒന്ന് രണ്ട് ചാനലൊക്കെ വന്നുകൊണ്ട് എനിക്ക് അതൊന്നും പിടിയിട്ടില്ല. ഞാൻ വന്ന് നോക്കാം. ഏതായാലും നിങ്ങളുടെ ലൈവിൽ എന്തോ എൻ്റെ അടുത്തൊന്ന് വെല്ലുവിളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ ഈ ലൂപ്പിലൊന്നും വന്ന് കിടന്ന് കാണാറില്ല, ഇവരുടെ വീഡിയോസേ കാണാറില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷേ സുതിമോളുടെ വീഡിയോസേ കാണാറുണ്ട്. സുതിമോളുടെ വീഡിയോ ഞാൻ കണ്ടതുകൊണ്ട് തന്നെ ഇതെന്താടാ സംഭവം എന്ന് പറഞ്ഞിട്ടാണ്, ഇതെന്താ ഈ വള്ളി ഇവിടെ അവിടെയും ഒക്കെ കയറി എന്നുള്ള രീതിയിലാണ് ഞാൻ ആ കണ്ടന്റ് ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവരുടെ ഒന്നും വീഡിയോസ് ഞാൻ കാണാറില്ല. ഞാൻ സുതിമോളുടെ വീഡിയോ മാത്രമാണ് കാണാറ്. അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു വിഷയം നടന്ന് അറിഞ്ഞത്. എന്തായാലും ബാക്കി കൊള്ളാം കേട്ടോ. വീണയുടെ വീഡിയോ ഒന്നും ഞാൻ കണ്ടില്ല, എന്തായാലും നോക്കാം നോക്കാം.
ദേ മ- പൊന്നെ, നീ അവിടെ തന്നെ ഇരിക്കില്ല കേട്ടോ,
അല്ല ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് സത്യം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
തന്നെ ഇരിക്കില്ല. നീ ചേച്ചി അടുത്തേക്ക് പോ. ഏ നീ അതേ കുറിച്ച് വിട്.
ഇന്നലെ രാത്രി ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയിട്ട് എത്ര മണിക്ക് ഇവിടെ വന്നെന്നറിയോ? ഇതൊക്കെ ഇവർക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടോ? ഇതെന്തിനാണോ എന്നൊക്കെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എനിക്ക് മര്യാദയ്ക്ക് ഉറക്കം കിട്ടില്ല, തലവേദനയാണ്. ഞാൻ നേരം വെളുക്കാൻ നേരത്തെ ആശുപത്രിയിൽ നിന്നൂടെ വന്ന് കിടന്നത്. നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ എന്നെ ബലിയാടാക്കുന്നത്? അല്ല സ്ത്രീ, ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞാൻ നിങ്ങൾ എന്താണ് ആ ലൈവ് പറയുന്നത് നിങ്ങളൊന്ന് മുഴുവൻ കേൾക്കുക. എന്നിട്ട് അവരെന്ത് വീഡിയോ ചെയ്യുന്നു?
അവൻ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അവൻ കട്ട് ചെയ്തിട്ടാ ലൈവ് ഇന്നിട്ടേക്കണേ. അവൻ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ. പക്ഷെ ലൈവില് സുധി ഉണ്ടായിരുന്നു, സുധി ലൈവ് കേട്ടത്. അതിന് ശേഷമാണ് സുധി കമന്റുകൾ അതിന്റെ അടിയിൽ ഇട്ടേക്കണേ. പിന്നെ സുധിക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് നിന്നെ അവൾ അയാളുടെ സപ്പോർട്ട്, എന്നെ എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ അയാളുടെ സപ്പോർട്ടോട് കൂടി അയാൾ പറഞ്ഞിട്ട് തന്നെയായിരിക്കണം സുധി അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇട്ട് അങ്ങനെ ചെയ്തത്.
ഇതൊക്കെ മഹാപാവം നിങ്ങൾ ചെയ്യുന്നത്. എന്തെന്നറിയോ, ജീവിക്കാൻ സമ്മതിക്ക്.
അവക്ക് അവക്ക് ജീവിക്കണമെങ്കിൽ, അവക്ക് അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവന് തൊഴണം. ഇവന് തൊഴാതെ പറ്റില്ലായിരിക്കും ചിലപ്പോ. അതായിരിക്കും അവൾ അങ്ങനെ ചെയ്തു വെച്ചേക്കണേ. അല്ലെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ അവൾ
ഇതൊക്കെ എനിക്ക് എന്തെന്നും മനസ്സിലാവില്ല സത്യം. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാക്കി താഴെ കമന്റ്. സുതിമോളുടെ കണ്ടന്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വിഷയം ചെയ്യുന്നത്. സുതിമോളെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ പോയി എടുക്കില്ല, ഈ എനിക്ക് വയ്യ സത്യമുള്ള കാര്യം പറയാം. പക്ഷെ സുതിമോള് ഒരു ജെന്യൂൻ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. മാന്യമായിട്ട് വീഡിയോ ചെയ്ത് മര്യാദയ്ക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ഇവരെന്ത് വള്ളിടാ ഇത് ചവിട്ടി പിടിച്ചതെന്നാണ് ഞാൻ നോക്കിയത്. അങ്ങനെയാണ് ഈ വിഷയം ചെയ്തത്. പക്ഷേ എന്നെ പ്രാഗി തള്ളി എന്നെ കൈ കണക്കില്ല. എന്തുവാടാ ഇതൊക്കെ? ഇവര് ഇവരുടെ മകൾക്ക് ആശുപത്രി കേസ് അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മകൾ വലുതല്ലേ? എനിക്കൊരു അമ്മയുണ്ട്, ആ അമ്മയ്ക്ക് ഞാനാ വലുത്. അപ്പം ആ അമ്മയുടെ മകനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ഇമാതിരി ലെവലിൽ പറഞ്ഞത്. ചീത്ത വിളിച്ചെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മോശം അവസ്ഥയെ അതിനെ വളരെ മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ചത് അത് ഭയങ്കര തെറ്റാണ്. നിങ്ങൾ ചെയ്തത് ഭയങ്കര തെറ്റാണ്. ഒരിക്കലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിലും അതേ ഒരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെ ചിന്തിക്കാതിരിക്കട്ടെ, അതേപോലത്തെ അവസ്ഥ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും താങ്ങത്തില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കയറി വന്ന വഴികൾ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോവുകയായിരുന്നു. ഡിഗ്രി കാലഘട്ടം അങ്ങനെ പാസ്സായി ആ ഒരു സെറ്റപ്പിൽ ലാസ്റ്റ് ഇയർ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. വലിയ ദുരന്തം തന്നെയാണ്. അതിൽ നിന്ന് ഞാൻ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ സങ്കടപ്പെട്ടു. പല സിറ്റുവേഷൻസിലും ഞാൻ തളർന്നു പോയി. പക്ഷെ അതെല്ലാം എനിക്കൊരു വാശിയായിരുന്നു, ജീവിക്കണം, ജയിച്ച് കാണിക്കണം, മുന്നോട്ട് വരണം എന്നുള്ളൊരു വാശി തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിരുന്ന് എന്നാൽ കഴിയുന്ന പോലെ ഞാൻ ഓരോ വിഷയത്തിലും അഭിപ്രായം പറഞ്ഞു പോകുന്നത്. അതെൻ്റെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. നിങ്ങളൊക്കെ എത്ര നെഗറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ ഒരു കഴിവായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് നിങ്ങളെ ചെളിവാരി അടിച്ചും കൊണ്ടൊന്നും നേടാനൊന്നുമില്ല.
പക്ഷേ നിങ്ങളെ വെച്ച് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റ് ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളതിനത് പറയണം കേട്ടാ. നിങ്ങളിന്ന് യൂട്യൂബ് ചാനലിൽ ഇരുന്ന് മോണിറ്റൈസോ ആക്കി പൈസ എണ്ണി വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരു പങ്ക് എനിക്കുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ചാനൽ റെഡിയാക്കി തരാൻ ഹെൽപ്പ് ചെയ്തത് ഞാൻ തന്നെയാണ്. ഈ പറയുന്ന ചേച്ചിമാരും ഈ പടന്ന് അലക്കുന്ന അമ്മച്ചിമാരും ഒന്നും ഇല്ലായിരുന്നു. ഈ ടെക്നിക്കൽ വശം ഈ പറയുന്ന ആർക്കും അറിയത്തില്ല. അത് അറിയാവുന്നവർക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മറക്കണ്ട കേട്ടോ. എന്തായാലും നിങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല. നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. തെറ്റ് കണ്ട തെറ്റെന്ന് തന്നെ ഞാൻ പറയും, അത് ആരായാലും എനിക്കത്രേ പറയാനുള്ളൂ. ഏഹ് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.